പണ്ട് രാമനായിരുന്നു സീതയുടെ മനസ്സിൽ. പിന്നെ രാമൻ നിഷ്കരണം ഉപേക്ഷിച്ചപ്പോഴും സീതയുടെ മനസ്സിൽ രാമൻ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഞാൻ പറയാതെ തന്നെ രാമനറിയാം. സീതയുടെ മനസ്സിൽ ഇന്ദ്രനാണ്. നമ്മളെല്ലാരും ചേർന്ന് പ്രേരിപ്പിച്ച് അങ്ങനെ ആക്കിയെടുത്തതാ. പണ്ടത്തെ സീതയെ രാമന് നന്നായിട്ടറിയാം. ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജീവൻ കൊടുത്തും സ്നേഹിക്കും. അതേ സീത തന്നെയാ ഇന്നും. അന്ന് രാമനാണെങ്കിൽ ഇന്ന് ഇന്ദ്രനാ. അവരുടെ വഴിയിൽ ഇന്ന് രാമനൊരു തടസ്സമാണ്. ഒരു സെക്കൻഡ്. ദാ ഈ വിൽപത്രങ്ങൾ സീത എന്നെ ഏൽപ്പിച്ചതാ, ശ്രീരാമനെ തിരിച്ചേൽപ്പിക്കാൻ.
ഒരു സ്വത്തും അവൾക്ക് ആവശ്യമില്ല.
ഒപ്പം ഈ ബന്ധവും.
ഈ ബന്ധം വേണ്ട വിനയ. എന്റെ ജീവിതത്തിലേക്ക് അവളെ ഞാൻ നിർബന്ധിച്ച് വിളിക്കില്ല. ഈ സ്വത്തുക്കളെല്ലാം ഞാൻ അവൾക്ക് കൊടുത്തത് എന്റെ കൂടെ ജീവിക്കുമെന്നുള്ള പ്രതീക്ഷയിലുമല്ല. ഞാൻ മരിച്ചാലും മറ്റൊരാളുടെ ചെലവിൽ ജീവിക്കേണ്ട ഗതികേട് വരാതിരിക്കാൻ വേണ്ടിയാ. മനസ്സ് നിറഞ്ഞു കൊടുത്തത് ശ്രീരാമൻ തിരിച്ചു മേടിക്കില്ല.
ഉം വാങ്ങിച്ചില്ലെങ്കിലും നിർബന്ധിച്ചേൽപ്പിക്കാനാ എന്നോട് പറഞ്ഞത്. ഇനിയെല്ലാം രാമന്റെ ഇഷ്ടം.
എനിക്കിപ്പോഴും സീതേച്ചിയെ വിശ്വാസമില്ല. നാളെ തന്നെ കല്യാണം നടത്തി അത്രയും നല്ലത്.
വലിയ ആഘോഷമായിട്ടൊന്നും വേണ്ട, ചെറിയൊരു ചടങ്ങുകളൊക്കെ നിർത്തിയാ മതി.
ആ, അത് മതി. ഒരിക്കൽ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഒക്കെ വിളിച്ച് നടത്തിയതല്ലേ, ഇനി അവരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വയ്യ എനിക്ക്.
സീതേച്ചിക്ക് രണ്ടാമത്തെ കല്യാണോ? പക്ഷെ എന്റെ ഏട്ടൻ ആദ്യത്തേതാ. ഞങ്ങൾക്ക് ബന്ധുക്കാരെയൊക്കെ വിളിക്കണം.
നീ വേണേ നാട്ടുകാരെ മുഴുവൻ വിളിച്ചോ, ഇവിടെ സ്വരം തന്നാ മതി.
മോളെ, ഇന്ദ്രനും മണ്ഡപത്തിൽ വെച്ച് കല്യാണം മുടങ്ങിയതാ. ഇനി ആരെയും വിളിച്ച് ആഘോഷമാക്കണ്ട.
ആ
ചെറിയൊരു താലികെട്ട് ചടങ്ങ്, അത് മതി.
എന്ത് ചെയ്താലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. ഇല്ലെങ്കിൽ സീതേച്ചിയുടെ മനസ്സ് മാറും.
ഹും, അങ്ങനെ ഒന്നും മാറില്ല. എന്റെ മോൾ ഒരിക്കലും വാക്കുവ്യത്യാസം ചെയ്യുകയോ ഇല്ല.
എന്തിനാ വീണ്ടും വന്നേ? എന്തിനാ നോക്കുന്നേ? ഇവിടെ ആർക്ക് രാമേട്ടനെ കാണേണ്ട ആവശ്യമില്ല.
ആവശ്യം എന്റേതാ.
നീ എന്തിനാ രാമ ഞങ്ങളെ സ്വസ്ഥത കെടുത്താൻ കരടായിട്ട് ഇങ്ങനെ കയറി വരുന്നത്?
വരുന്നില്ല. അങ്ങനെ കണ്ണിലെ കരടാവാൻ രാമൻ ഇതുവരെ നിന്നു കൊടുത്തിട്ടില്ല ആർക്ക് മുന്നിലും. ഒരാൾക്കേ രാമനെ തോൽപ്പിക്കാൻ പറ്റൂ, മരണത്തിന്. ഒരു സ്നേഹത്തിന് മുന്നിലേ രാമൻ തോറ്റിട്ടുള്ളൂ. അതുതാ ഇവളുടെ മുന്നിലാ. രാമൻ തരുന്നൊന്നും തിരിച്ചു വാങ്ങിക്കാറില്ല. അത് സ്നേഹമായാലും സ്വത്തായാലും. ദേ, നിറഞ്ഞ മനസ്സോടെ നിനക്ക് എഴുതി വെച്ചതാ ഇതെല്ലാം. സ്നേഹമൊഴിച്ച് മറ്റൊന്നും തിരിച്ചു വാങ്ങിക്കാറില്ല രാമൻ.
ഇയാളുടെ സ്വത്തൊന്നും ഇവിടെ ആർക്കും വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.
ചുമ്മാ കത്തിച്ചു കളഞ്ഞേക്ക്, അല്ലാതെ തിരിച്ചു തരണ്ട.
നീ ഇതെന്തു ഭാവിച്ച രാമ? കല്യാണം നിശ്ചയിച്ച പെണ്ണാ അവള്. നീ കൊടുക്കുന്നതിനേക്കാൾ നൂറിരട്ടി സ്വത്ത് സമ്പാദ്യവും സ്നേഹം കൊടുക്കാൻ കഴിവുണ്ട് ഇന്ദ്രന്.
സ്വത്തും സമ്പാദ്യവും എന്ന് പറയുന്നത് ശരിയായിരിക്കും, എന്നാലും കണക്ക് പറയാന്ന് വിചാരിക്കരുത്. സീത എന്ത് ചോദിച്ചാലും ഉള്ളതുകൊണ്ട് ഓടി വന്നിട്ടുണ്ട് ഞാൻ. എന്റെ ആ സ്നേഹത്തെ മാത്രം അളന്ന് തിട്ടപ്പെടുത്തരുത്. ഒരിന്ദ്രനും എന്നെക്കാളും കൂടുതൽ സീതയെ സ്നേഹിക്കാൻ കഴിയില്ല. ദേ ഇപ്പോഴും എന്റെ മനസ്സില്, എന്റെ അന്തരാത്മാവില് ഇവളെന്റെ ഭാര്യ.
അതുകൊണ്ട് ഞാനിപ്പോ എന്താ വേണ്ട? മരിക്കണോ? മരിച്ചാലല്ലാതെ ഇന്ദ്രേട്ടനെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല.
വേണ്ട, ഞാൻ നിന്നെ അവകാശപ്പെടാൻ വേണ്ടി വന്നതല്ല. എപ്പോഴെങ്കിലും ഉള്ളിലൊരു സങ്കടം തോന്നിയ വിളിക്കണം. വിളിപ്പുറത്ത് ഞാനുണ്ടാവും.
ഈ വിൽപത്രങ്ങളെല്ലാം സീതേച്ചി എന്ത് ചെയ്യാൻ പോവാ?
ഒന്നും ചെയ്യുന്നില്ല, ഇവിടെ ഇരിക്കട്ടെ.
ഇതെല്ലാം സ്വന്തമാക്കാനാണോ?
എനിക്കെന്തിനാ അന്യരുടെ സ്വത്ത്?
അപ്പൊ പിന്നെ ഇതൊക്കെ എന്ത് ചെയ്യും?
ഞാൻ പറഞ്ഞില്ലേ, ഒന്നും ചെയ്യില്ല. പേരിലേക്ക് രജിസ്റ്റർ ചെയ്താലല്ലേ സ്വന്തമാവുള്ളൂ.
ഇത് വിൽപത്രം മാത്രമല്ലേ? രജിസ്റ്റർ ചെയ്താലേ വാലിഡിറ്റി ഉണ്ടാവൂ.
ഉം, അതിപ്പോഴല്ലേ. രാമേട്ടൻ മരിച്ചു കഴിയുമ്പോ ഈ സ്വത്തിന്റെ എല്ലാം അവകാശി സീതേച്ചി ആവില്ലേ?
മരിച്ചു കഴിയുമ്പോഴോ? വെറുതെ അരുതാത്തൊന്നും പറയണ്ട.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. രാമേട്ടൻ ഏതാണ്ട് വലിയ അസുഖമാണെന്നല്ലേ പറഞ്ഞത്.
അതും മാറിയല്ലോ.
ഇനിയും വരാലോ.
അങ്ങനെയൊന്നും പറയരുത് അർച്ചനെ. ലോകത്തെല്ലാവരും നന്നായിരിക്കണമെന്നാ. എന്ന് വെച്ചാ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സംസ്കാരമാ നമ്മുടെ. ശത്രുക്കൾക്ക് പോലും അസുഖം വരാതിരിക്കട്ടെ.
എനിക്കത്രയ്ക്ക് വിശാലമായ മനസ്സൊന്നുമില്ല. ലോകത്തിലെ ആർക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. എന്റെ കുടുംബത്തിൽ ആർക്കും അസുഖമൊന്നും വരാതിരുന്നാ മതി. പത്രം എടുത്താലേ ഞാൻ ആദ്യം വായിക്കുന്നത് ചരമക്കോളോ.
മോളെന്തായി ആലോചിക്കുന്നേ?
ഒരുപാട് ആലോചിക്കാനുണ്ടച്ഛാ. ഒരു വശത്ത് നോക്കിയാ എന്റെ ജീവിതം ഒരു തകർച്ചയാ. പക്ഷെ ഒരു മറുവശം ഉണ്ടച്ഛാ. ഇന്ദ്രേട്ടൻ ഈ വീടെനിക്ക് വാങ്ങിത്തന്നു. അതിന് കോടികൾ ചിലവാക്കി. ഇപ്പോ ഫാക്ടറിയുടെ ചുമതല മുഴുവൻ എന്നെ ഏൽപ്പിച്ചു. ഞാൻ എന്താ അച്ഛാ ചെയ്യണ്ടേ?
അവന് നിന്നോടുള്ള ഇഷ്ടക്കൂടുതലാ മോളെ ഇതെല്ലാം. നീ അത് മനസ്സിലാക്കിയാ മതി.
എനിക്ക് മനസ്സിലാവും. മറ്റാരേക്കാളും ഇന്ദ്രേട്ടൻ ഇപ്പൊ സ്നേഹിക്കുന്നത് എന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷെ ശ്രീയേട്ടൻ എന്തിനാ എല്ലാ സ്വത്തുക്കളും എന്റെ പേരിൽ എഴുതി വെച്ചേക്കുന്നത്? അതിപ്പോഴല്ല, ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുന്നതിന് മുൻപ്. അപ്പോ ശ്രീയേട്ടൻ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു. കാണിച്ചതെല്ലാം അഭിനയമായിരുന്നു അച്ഛ.
ആ, അതൊന്നും എന്നോട് ചോദിക്കരുത്. എന്റെ മനസ്സിലിപ്പോ ഇന്ദ്രൻ മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ജീവിതം അവന്റെ കൂടെ മതി.